പാടില്ല ചോദിക്കുക. വന്ന് വന്ന് നിനക്ക് ഈ വീട്ടിൽ എല്ലാരും പ്രശ്നക്കാരാ. നീ ആര് വന്നാടി നിന്റെ വിചാരം? അതെ, എന്ത് ധൈര്യത്തിലാ മോളെ കെട്ടിക്കാൻ നോക്കുന്നത്? മൂന്നാം പൊക്കം ചെറുക്കം കൊണ്ട് വീട്ടിൽ കൊണ്ടാക്കും. അന്നേരം ചോദിക്കും ഇതുപോലാണോ വളർത്തി വെച്ചേക്കുന്നതെന്ന്. അന്നേരം ഇപ്പൊ പറയാനുള്ള ഒരു ഉത്തരവും കൂടെ കണ്ടുവച്ചേക്കണം കേട്ടോ.
എന്റെ 16-ാമത്തെ വയസ്സിൽ തുടങ്ങിയത് അമ്മ ഈ നല്ല ഭാര്യയാക്കാനുള്ള ട്രെയിനിങ് പ്രോഗ്രാം. ഒച്ചത്തി സംസാരിക്കാൻ പാടില്ല, ആണുങ്ങളോട് മിണ്ടാൻ പാടില്ല, ഭക്ഷണം ഉണ്ടാക്കണം, അങ്ങനെ ഉണ്ടാക്കണം, പാത്രം കഴുകണം. പിന്നെ മോൻ ഈ ട്രെയിനിങ് ഒന്നും കൊടുക്കുന്ന കണ്ടില്ലായിരുന്നല്ലോ. എന്തേ നാട്ടിൽ നല്ല ഭർത്താക്കന്മാരൊന്നും വേണ്ടേ?
ദേ, കൂടുതൽ
മിണ്ടരുത്. ദേ, രണ്ടുപേരോടും കൂടെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഞാൻ ഇനി കല്യാണം കഴിക്കുന്നില്ല. എനിക്ക് തോന്നിയ പോലെ ജീവിക്കും, തോന്നിയവന്റെ കൂടെ ജീവിക്കും. മനസ്സിലായോ?
ഒരു സ്കൂളായിരുന്നു. സ്കൂളിലോട്ട് വിളിച്ചു. ഞാൻ ഭയങ്കര സെറ്റപ്പിലൊക്കെ ചെന്നു. പോയ വഴിക്ക് കാർ ഇച്ചിരി കംപ്ലൈന്റ് ഒക്കെ ആണ്ട് വേറെ ഓട്ടോ വിളിച്ചൊക്കെ പോകേണ്ട വന്നു. അതുകൊണ്ട് അങ്ങനെ ചെന്ന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ എന്റെ കുഞ്ഞുങ്ങളെ ചെണ്ട കൊട്ടി, ഞാനിതുപോലെ അറിഞ്ഞു ചെണ്ട കൊട്ടിയാണ് എന്നെ കയറ്റുന്നത്. ഇനി ചെണ്ട കൊട്ടി കയറ്റാൻ മാത്രം ഞാൻ പ്രതിഷ്ഠയായിരുന്നു. അങ്ങനെ ഞാനങ്ങ് ചിന്തിച്ച് ഞാൻ അങ്ങനെ ചെണ്ട കൊട്ടിന്റെ നടുക്ക് ചുന്തളിച്ച് ചുന്തളിച്ച് ചെന്ന് ആ ഒരു ഓഫീസ് റൂമിൽ ചെന്ന് എന്നെ അവിടെ ഇരുത്തി. അവിടെ ഇരുത്തിയിട്ട് എനിക്ക് കുറച്ച് ചായ, ചേട്ടായി ഉണ്ട് ഞാനും ഉണ്ട്, രണ്ടുപേർക്കും ഓരോ ഗ്ലാസ് കാപ്പിയൊക്കെ തന്നു. ഞങ്ങൾ കുടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് മേശപ്പുറത്ത് ഇഷ്ടം പോലെ പലഹാരം, ലഡു, ജിലേബി, അലുവ, അങ്ങനെയുള്ള പല പല സാധനങ്ങൾ. അതിലൊരു ആള് വന്നിച്ച്, അത് അവിടുത്തെ ആരാന്ന് ഇപ്പോഴും എനിക്കറിയാം, ഞാൻ ചോദിച്ചില്ല, കാരണം അത്ര നാണക്കാരായിരുന്നല്ലോ. അപ്പൊ പുള്ളി വന്നു എന്നോട് പറഞ്ഞു, മോളെ രണ്ടെണ്ണം എടുത്തോട്ടാ നിങ്ങൾക്കൊള്ളാണെന്ന് പറഞ്ഞു. ഞാൻ ഒന്ന് മടിച്ചെങ്കിലും താമസമല്ലേ ചെന്നത്, ഞാനൊന്ന് മടിച്ച് ഒരെണ്ണം എടുത്ത് നിന്നു, ചേട്ടായി ഒരെണ്ണം എടുത്ത്, രണ്ടെണ്ണം എടുത്തേ കണക്ക് വന്നേ. പിന്നെ അവർ അപ്പുറത്തെ മുന്നോട്ട് പോയിട്ട് പിന്നെ വച്ചു പറഞ്ഞു, അയ്യോ എടുത്തില്ലേ, രണ്ടെണ്ണം നിങ്ങൾക്കുള്ളതാ. ഹാ അത് കൊള്ളാണ് ഇടപാട്. ഞാൻ അപ്പൊ തന്നെ രണ്ടെണ്ണം പിന്നെ എടുത്തു.
അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്യാൻ ഒരു കുക്കിനെയാണ് വേണ്ടതെങ്കിൽ എന്റെ മകളെ അതിന് കിട്ടില്ല.
Yes, that's it.
മുറി അടിക്കാനും നിലം തുടയ്ക്കാനും ഞങ്ങൾ അവളെ പഠിപ്പിച്ചിട്ടില്ല.
യാ.
ഭർത്താവിന്റെ പേരൻസിനെ കുഴമ്പ് തേപ്പിക്കുക, കുളിപ്പിക്കുക, അതൊന്നും നടപ്പുള്ള കാര്യമല്ല.
I hate it.
ദൈവമേ, കേരളം മൊത്തം ഉണ്ടല്ലോ ടേബിളില്.
ആദ്യത്തെ ദിവസമല്ലേ, അതുകൊണ്ടാ. എന്നും പ്രതീക്ഷിക്കണ്ട. എന്തേ?
ഹേയ്, ഞാൻ പെട്ടെന്ന് എന്റെ കുബൂസിനെ കുറിച്ച് ഓർത്തു പോയതാ.
കുബൂസിനെ പിരിഞ്ഞിരിക്കാൻ അത്രയ്ക്ക് ബുദ്ധിമുട്ടാണെങ്കിലും അത് നമ്മുടെ സൂപ്പർ മാർക്കറ്റിലും കിട്ടും. നാളെ മുതൽ നമുക്ക് കുബൂസും തൈരും തന്നെയാക്കാം.
എടി, നിന്റെ ഈ ഭക്ഷണത്തിന്റെ ടേസ്റ്റ് ഒക്കെ മനസ്സിൽ ഓർത്തിട്ടല്ലേ അവിടെ ഞാൻ ആ കുബൂസ് ഓരോ ദിവസവും കടിച്ചമർത്തിയിരുന്നത്. ഏ മോളെ, ആഹാരത്തിന്റെ കൂടെ വെള്ളം കുടിക്കരുത്, ദഹനത്തെ ബാധിക്കും. ഒന്നിൽ ആഹാരത്തിന് 1 മണിക്കൂർ മുമ്പ്, അല്ലെ ആഹാരം കഴിഞ്ഞിട്ട് ലിക്വിഡ് അങ്ങനെ കഴിക്കാവൂ. നമുക്ക് എല്ലാത്തിനും ഒരു ചിട്ട വേണം.
അല്ലച്ചാ, അപ്പൊ ഈ കഞ്ഞി സൂപ്പൊക്കെ കഴിക്കുന്നവരോ, അവർക്ക് ഈ ലിക്വിഡിന്റെ പ്രശ്നമില്ലേ?
ഓ, അത് കഞ്ഞി സൂപ്പും, ഇത് ചോറല്ലേ?